Hi dears, welcome back to my YouTube channel. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നേക്കുന്നത്. ഈ പൂ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ എന്താണ് ഞാൻ കുക്ക് ചെയ്യാൻ പോകുന്നതെന്ന്. കുറച്ച് വിഷമിച്ചിട്ടാണെങ്കിലും കുറച്ചധികം പൂ തന്നെ ഞാൻ പറിച്ചെടുത്തു. നമ്മുടെ മുരിങ്ങക്കോലിൻ്റെ പൂവാട്ടോ ഇത്. ഇത് വീടിനകത്ത് കൊണ്ടുപോയി നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഗ്യാസ് അടുപ്പ് കത്തിച്ച് അതിലേക്ക് നമ്മൾ ഒരു ചട്ടി എടുത്ത് വെക്കണം ഇത് കുക്ക് ചെയ്യാനായിട്ട്. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ കടുക് അതും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ഒഴിച്ചു വിടാൻ പറ്റാത്ത ഒന്നാണല്ലോ കറിവേപ്പില, അതുകൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ ഈ പൂവുണ്ടല്ലോ അതിനകത്തിൽ പുഴുവുണ്ടോ എന്നൊക്കെ നോക്കി വേണം വൃത്തിയാക്കി വെക്കാൻ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പൂവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചിലപ്പോൾ അടിയിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ തേങ്ങയുണ്ടല്ലോ, തേങ്ങ ചതച്ചതും കൂടി ഇട്ട് കൊടുക്കണം. അതിനകത്ത് ഈ ചതച്ചതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടാണ് തേങ്ങ ചതച്ചത്. പിന്നെ ഇതെല്ലാം കൂടെ കൂട്ടി ഇളക്കി ഇതൊന്ന് മൂടി വെക്കണം. മൂടി വെച്ച് ഒരു 2 മിനിറ്റ് മാത്രം വേവിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.